Hello.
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 ആ, ഞാനൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിച്ചു വെക്കുന്നതാണേ.
എവിടുന്നാ വിളിക്കുന്നത്?
ആ, തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് ദിവ്യ.
തൃശ്ശൂർ എവിടെ?
ഹലോ.
തൃശ്ശൂർ എവിടെ?
ആ, തൃശ്ശൂർ മണ്ണുത്തിയിൽ നിന്നാണ്. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണേ. എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ആ ആ
അപ്പോൾ ഈ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ? മുപ്പത്തെട്ട് വയസ്സായ കുട്ടിയുടെ.
ഇല്ല, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ലേ? പുനർവിവാഹമാണല്ലേ?
അതെ, വിവാഹമാണ്, കുട്ടികളൊന്നുമില്ല.
ആ, കുട്ടികളൊന്നുമില്ല അല്ലേ? ആ കുട്ടി എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഇവിടെ ആ കാക്കനാട് കെ ബി ബി എസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, Kerala books and publishing society.
ജോലിക്ക് പോകുന്നുണ്ടല്ലേ? ആ, okay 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 okay. ആ, സഹോദരന്മാർ സഹോദരിമാരൊക്കെ ഉണ്ടല്ലേ?
അവരെ വിവാഹം കഴിഞ്ഞു.
ആ, എത്ര പേരാണ് അവർ?
ഞങ്ങൾ മൂന്ന് മക്കളാണ്.
ആ, Okay okay. ആ, അച്ഛനമ്മ രണ്ടുപേരുണ്ടല്ലോ അല്ലേ? ആ, ഏതാണ് സ്ഥലം വരുന്നത് ഇവിടെ?
ഞങ്ങൾ പാലക്കാട് ഷൊർണൂർ കുളപ്പള്ളി.
ഓക്കെ. ആ കുട്ടിക്ക് ഇപ്പം മുപ്പത്തെട്ട് വയസ്സല്ലേ, കറക്റ്റ് അല്ലേ?
മുപ്പത്തെട്ട് ഇപ്പം മുപ്പത്തൊമ്പത് നാൽപ്പതായി.
ഓക്കെ. അപ്പം നമുക്ക് എത്ര വയസ്സ് വരെയുള്ള ആളെയാണ് നമുക്ക് നോക്കേണ്ടത്?
അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. നമ്മുടെ ആള് വരുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, നമുക്ക് അപ്പോൾ ക്വാളിഫൈഡ് ആയിരിക്കണോ? അങ്ങനെ എങ്ങനെയാണ് അപ്പോൾ എങ്ങനെയുള്ള
ആ ജോലി ജോലി വേണം, ജോലി വേണം, ജോലി വേണം നിർബന്ധമാണ്.
നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ് ജോലിയാണോ നോക്കണത്, അതോ പ്രൈവറ്റ് ആണോ വിദേശമാണോ, എങ്ങനെയാണ്?
അത് പ്രൈവറ്റ് ജോലി ഒക്കെ നല്ലവണ്ണം സെക്യൂറായിരിക്കണം നടത്തം, ഉറപ്പുള്ളതായിരിക്കണം.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മൾ പാലക്കാട് മാത്രമേ നോക്കുന്നുള്ളൂ, അതോ നമ്മൾ?
അതല്ല, തൃശ്ശൂർ നിന്നല്ലേ നിങ്ങൾ വിളിക്കണത്?
അതെ അതെ അതെ. അപ്പം നമ്മൾ മാട്രിമോണി എന്ന് പറയുന്നത് നമുക്ക് പതിനാല് ജില്ലയുണ്ടല്ലോ.
ആ തൃശ്ശൂർ
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ പാലക്കാട് മാത്രമാണോ തൃശ്ശൂർ
ആ പാലക്കാട് മോള് എറണാകുളത്തെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ കഴിയുന്നത് എറണാകുളം തൃശ്ശൂർ ആ ഭാഗത്തു നിന്ന് കിട്ടുകയാണ് നല്ലത്.
നല്ലത് അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്കിപ്പോൾ ഈ വിശ്വകർമ്മ ജാതി മാത്രമേ കൊടുക്കുന്നുള്ളൂ, അതോ നമുക്ക് അതിൻ്റെ മുകളിലേക്കുള്ള ജാതികൾ നോക്കുമോ?
അതൊക്കെ പറ്റിയ പറ്റിയ തരം പോലെയൊക്കെ ചെയ്യും.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഓ ആയിക്കോട്ടെ.
Okay, thank you.